നിഫ്റ്റി വീണ്ടും ഇരുപത്തയ്യായിരത്തിന് മുകളിൽ എത്തിയിരിക്കുകയാണ്. ഒരു mild rally. F I I selling കുറഞ്ഞു വന്ന് ഇന്നലെ എഫ് ഐ ഐസ് ബയേഴ്സായി മാറിയിരിക്കുകയാണ്. വരും നാളുകളിൽ വിപണിയിലെ ചലനങ്ങൾ എങ്ങനെയാവാനാണ് സാധ്യത? Welcome to Geojit Spotlight. ഈ വർഷം ഇതുവരെ ഇയർ ടിൽ ഡേറ്റ് ഇന്ത്യൻ വിപണിയുടെ പ്രകടനം മോശമാണ്. Nifty is up only by five point six percentage. M S C I World Index is up by seventeen percentage. M S C I Emerging Market Index is up by twenty seven percentage. India's underperformance is huge. ഇത്തരത്തിലുള്ള ഷോർട്ട് ടേം അണ്ടർ പെർഫോമൻസ് ചിലപ്പോൾ സംഭവിക്കും, നിരവധി കാരണങ്ങൾ കൊണ്ട്. ഇനി ഷോർട്ട് ടേം പെർഫോമൻസിൽ നിന്ന് മാറി, ഇയർ ടിൽ ഡേറ്റ് പെർഫോമൻസിൽ നിന്ന് മാറി അഞ്ച് വർഷത്തെ റിട്ടേൺ നോക്കിയാലോ? India has been a big outperformer. During the last five years, M S C I Emerging Market Index is up only by seven point zero two percentage. M S C I World Index is up by fourteen point four one percentage. Nifty is up by sixteen point five percentage C A G R. And we know mid and small caps have done much better. അപ്പോൾ ഈ ഫൈവ് ഇയർ കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഔട്ട് പെർഫോമൻസ് വളരെ മികച്ചതാണ്. ഈ ലോങ് ടേം ഔട്ട് പെർഫോമൻസ് ആണ് പ്രധാനം. ഈ വർഷത്തെ അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ വർഷത്തെ അണ്ടർ പെർഫോമൻസിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും കാര്യങ്ങൾ ശരിയായ കാഴ്ചപ്പാടിൽ മനസ്സിലാക്കാൻ ഒരിക്കൽ കൂടി ചുരുക്കി പറയാം. ഒന്ന്, കമ്പനികളുടെ ഏർണിങ്സ് ഗ്രോത്തിലുണ്ടായ ഗണ്യമായ കുറവ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലത്തെ ഇരുപത്തിനാല് ശതമാനം കോമ്പൗണ്ട് ആനുവൽ ഏർണിങ്സ് ഗ്രോത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അഞ്ച് ശതമാനമായി ഗണ്യമായി കുറഞ്ഞു. In the long run, the market is a slave of earnings. രണ്ട്, India U S trade tensions, പ്രത്യേകിച്ച് ഇന്ത്യയുടെ മേൽ ചുമത്തിയിട്ടുള്ള അമ്പത് ശതമാനം ടാരിഫ് വിപണിയെ ഗണ്യമായി ബാധിച്ചു. മൂന്ന്, തുടർച്ചയായ എഫ് ഐ ഐ സെല്ലിംഗ് ഒരു വലിയ നെഗറ്റീവ് ഘടകമായി മാറി. എഫ് ഐ ഐസ് ഈ വർഷം സെപ്റ്റംബർ അവസാനം വരെ ഇരുപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ഓഹരികളാണ് വിറ്റത്. നാല്, എഫ് ഐ ഐസിൽ ഒരു വിഭാഗം, പ്രത്യേകിച്ച് ഹെഡ്ജ് ഫണ്ടുകൾ, മൊമെന്റം പിന്തുടരുന്നവരാണ്, മൊമെന്റം ചേസേഴ്സ് ആണ്. മാർക്കറ്റ് മൊമെന്റം ഇപ്പോൾ മറ്റ് വിപണികളിലാണ്. U S, Japan, China, South Korea, Hong Kong, Brazil എന്നീ വിപണികളിൽ. ഈ പറഞ്ഞ ഈ നാല് ഘടകങ്ങളിൽ ചില മാറ്റങ്ങൾ വരുന്നത് പ്രധാനപ്പെട്ടതാണ്. ഏർണിങ്സ് ഗ്രോത്തിൽ തിരിച്ചുവരവുണ്ടാവുന്നത് പ്രധാനപ്പെട്ടതാണ്.
Earnings growth is recovering, even though it is recovering only slowly. ഈ വർഷം എട്ട് മുതൽ പത്ത് ശതമാനം വരെ ഏർണിംഗ്സ് ഗ്രോത്ത് ഉണ്ടാവാനാണ് സാധ്യത. കാരണം നിഫ്റ്റി ഏർണിംഗ്സിന്റെ പ്രധാന കോൺട്രിബ്യൂഷൻസ് വരുന്നത് ഒന്നാമതായി ബാങ്കിങ്ങിൽ നിന്നും, ബാങ്കിങ് ഫൈനാൻഷ്യൽസ്, രണ്ടാമതായി ഐ ടിയിൽ നിന്നുമാണ്. ബാങ്കിങ് ഫൈനാൻഷ്യൽസിന്റെ ഈ വർഷത്തെ ഗ്രോത്ത്, പ്രത്യേകിച്ച് ബാങ്കിങ്ങിന്റെ ഗ്രോത്ത്, ഏർണിംഗ്സ് ഗ്രോത്ത് കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിൽ വന്നിട്ടുള്ള കുറവാണ് പ്രധാനമായ കാരണം. കൂടാതെ അൺസെക്യൂർഡ് ലെൻഡിങ്ങിൽ നോൺ പെർഫോമിംഗ് അസറ്റ്സ് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഏറ്റവും വലിയ സംഭാവന നിഫ്റ്റി ഏർണിങ്സിലേക്ക് വരുന്നത് ഐ ടിയിൽ നിന്നാണ്. ഐ ടിയിൽ വലിയ പ്രോബ്ലംസ് ഉണ്ട് നമുക്കറിയാം. അതുകൊണ്ടാണ് ഐ ടിയുടെ I T സ്റ്റോക്സിൻ്റെ വിലകളിൽ ഗണ്യമായി താഴ്ചയുണ്ടായത്. ഇപ്പോൾ ഒരു ഷോർട്ട് കവറിങ് സംഭവിക്കുന്നുണ്ട്, ഒരു റിക്കവറി വർദ്ധിക്കുന്നുണ്ട്. എങ്കിലും എഫ് വൈ ട്വൻറ്റി സെവനിലേക്ക് വരുമ്പോൾ പതിനഞ്ച് ശതമാനം ഏർണിംഗ്സ് ഗ്രോത്തിനുള്ള സാധ്യത വളരെ ശോഭനമാണ്. This earnings growth, above fifteen percentage earnings growth is likely, and that will be led by consumption. G S T കട്ട്സും കുറഞ്ഞ പലിശ നിരക്കും ഈ ഫെസ്റ്റിവൽ സീസണിൽ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്ത ഡിമാൻഡ് വർധനവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചില ഓട്ടോ കമ്പനികളുടെ മാനേജ്മെൻറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. വാഹനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടത്ര ട്രക്സ് ലഭ്യമല്ല, റെയിൽവേ വാഗൺസ് ലഭ്യമല്ല. ഈ ലോജിസ്റ്റിക്സ് ആണ് ഇപ്പോഴത്തെ ഒരു വെല്ലുവിളി എന്നാണ് ഓട്ടോമൊബൈൽ കമ്പനീസ് പറയുന്നത്. Demand is very good, very impressive. ഇനി കൺസ്യൂമർ ഡ്യൂറബിൾസ്, വൈറ്റ് ഗുഡ്സിലേക്ക് വന്നാലോ, large screen T V stock ഇല്ല മാർക്കറ്റിൽ. All the existing stocks have been completely sold out. അപ്പോൾ ഈ തരത്തിലുള്ള വാർത്തകൾ, യഥാർത്ഥ വിപണിയിൽ നിന്ന് വരുന്ന വാർത്തകൾ, ഓട്ടോമൊബൈൽ കമ്പനികളുടെയും കൺസ്യൂമർ ഡ്യൂറബിൾ കമ്പനീസിൻ്റെയും മാനേജ്മെൻറ്റുകൾ ഇൻ്റർവ്യൂകളിൽ പറയുന്ന കാര്യങ്ങൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുമ്പില്ലാത്ത വിധം ബിസിനസ്സാണ് വാഹനങ്ങളിലും കൺസ്യൂമർ ഡ്യൂറബിൾസിലും സംഭവിക്കുന്നത്. ഇതിൻ്റെ പ്രതിഫലനം കാണണമെങ്കിൽ അത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് കാണുക നാളെ മുതൽ ആരംഭിക്കുന്ന ക്യൂ ടു റിസൾട്ട്സിൽ ആകില്ല, ക്യൂ ത്രീ റിസൾട്ട്സ് മുതൽ ആകും. അതുകൊണ്ട് ഉൽപ്പന്നങ്ങളുടെ വിപണികളിൽ നിന്നുള്ള വാർത്തകളും ഹൈ ഫ്രീക്വൻസി ഡേറ്റയുമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ക്യൂ ത്രീ മുതൽക്ക് വരാനിരിക്കുന്ന റിസൾട്ട്സിന്റെ സൂചനകൾ ഈ യഥാർത്ഥ വിപണികളിൽ നിന്നാണ് ലഭിക്കുക. ഇന്ത്യ യു എസ് വ്യാപാര കരാറിൽ വിപണിക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. നവംബറിൽ അല്ലെങ്കിൽ നവംബറിന് മുമ്പായി ഇത് സംഭവിക്കുകയാണെങ്കിൽ, ഇന്ത്യയുടെ മേൽ ചുമത്തിയിട്ടുള്ള ഇരുപത്തഞ്ച് ശതമാനം പീനൽ ടാരിഫ് ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ അത് വിപണിക്ക് ഏറെ അനുകൂലമാകും. ഇന്ത്യയും മറ്റ് വിപണികളും തമ്മിലുള്ള വാലുവേഷൻസ് അന്തരം കുറഞ്ഞിട്ടുണ്ട്. മറ്റ് വിപണികളിൽ ഉണ്ടായ കുതിപ്പാണ് ഇതിനുള്ള പ്രധാന കാരണം. അതുകൊണ്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള F I I buying തുടരാം. ഒരു ശക്തമായിട്ടുള്ള എഫ് ഐ ഐ ബൈയിങ്ങിനുള്ള സാഹചര്യമില്ലെങ്കിലും ഇത് തുടരാനുള്ള സാധ്യതയുണ്ട്. തുടർന്നാൽ ലാർജ് ക്യാപ്സിലാണ് ഉയർച്ചയുണ്ടാകുക. Already there is short covering happening in large caps. There is a room for optimism. Invest cautiously.